ശ്രീകൃഷ്ണപുരം ശ്രമസംഘത്തിന്റെ വാർഷിക ജനറൽ ബോഡി യോഗവും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും ശ്രീകൃഷ്ണപുരം പഞ്ചായത്ത് കല്യാണ മണ്ഡപത്തിൽ നടന്നു. എൻ വാസുദേവൻ മാസ്റ്റർ വിദ്യാർത്ഥികൾക്ക് ഉപഹാരം നൽകി ആദരിച്ചു.
പറഞ്ഞിട്ട് branch, local committee, area committee, ഇങ്ങനെയൊക്കെ ഒരു സംഘടനാ രൂപങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഏറ്റവും താഴെ തട്ട് മുതൽക്ക് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരാൾ, വർഷങ്ങളോളം ആ രംഗത്ത് നിന്നിരുന്ന ഒരാൾ ഒരു സ്ഥാനത്തും എത്താൻ ശ്രമിച്ചില്ല. ഒരു വാർഡ് മെമ്പറെങ്കിലും പഞ്ചായത്തിൽ അദ്ദേഹം അത് ആശിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. പലപ്പോഴും ഞങ്ങൾ നിർബന്ധിച്ചിട്ട് പോലും അദ്ദേഹം ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോലും മത്സരിക്കാൻ അവസാനഘട്ട.
L S S, U S S, S S L C, plus two ഉന്നത വിജയം നേടിയ ശ്രമസംഘത്തിലെ അംഗങ്ങളുടെ കുട്ടികളെയാണ് ആദരിച്ചത്. പ്രസിഡന്റ് എം ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എ എസ് മധു വാർഷിക റിപ്പോർട്ടും കെ രാമകൃഷ്ണൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. M Unnikrishnan president, A S Madhu secretary, Sushanth joint secretary, M Balakrishnan vice president, P M Raveendran treasurer എന്നിവരെ പുതിയ ഭാരവാഹികളായി തെരഞ്ഞെടുത്തു.